പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കണം എന്ന് തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കും, അവർ തിരിച്ച് നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കണം, വിട്ടു പോകരുത് എന്നൊക്കെ തോന്നുന്നുണ്ടോ? പല ആളുകൾക്കിപ്പോൾ തുടക്കത്തിലൊക്കെ നല്ല സ്നേഹത്തിലായി കുറച്ച് കാലം കഴിയുമ്പോൾ ഒക്കെ വേർപിരിയുന്ന അല്ലെങ്കിൽ ഒഴിവായി പോകുന്ന അവസ്ഥയിലായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ എപ്പോഴും അതേക്കുറിച്ചുള്ള ചിന്ത, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും ഇതേക്കുറിച്ച് ചിന്ത കയറിയിട്ട് നമ്മൾ ഡിപ്രഷനിലേക്ക് വരെ പോകുന്ന ഒരവസ്ഥയിലൊക്കെ ഉള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം ഒരു വാട്സാപ്പ് നമ്പർ കാണും, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെ ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ളത്. അത് മനസ്സിലാക്കി അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇപ്പം ഇന്ന് പറയുന്ന വിഷയം, നിങ്ങളെ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിലും അവർ നിങ്ങളിൽ നിന്ന് പോകാതെ നിങ്ങളെ തന്നെ നല്ല രീതിയിൽ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് വഴക്കൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തുടക്കത്തിൽ ചെയ്യുന്നതാണ് ഒന്നുകൂടി നല്ലത്. അത് ആ വ്യക്തി ആരാണോ അയാളുടെ പേര് നിങ്ങളൊരു പേപ്പറിൽ എഴുതുക. ഒരു പേപ്പറിൽ എഴുതിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തുളസിയില ഇടുക. അതിന് തുളസിയിലൊക്കെ ഒരു എണ്ണമില്ല, മാക്സിമം ഒരു 11 തുളസിയില, അതിലപ്പുറം ആവേണ്ട ആവശ്യമില്ല. അത്രയും തുളസിയില ഇട്ടതിന് ശേഷം നിങ്ങൾ ആ പേര് എഴുതിയ പേപ്പറിലായിരിക്കണം ഈ തുളസിയില ഇടുന്നത്. എന്നിട്ടത് മടക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു 20 മിനിറ്റ് നേരം നിങ്ങൾ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുക. ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം ആ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നതും നിങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ള ജീവിതം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ മുന്നോട്ട് പോകുന്നതുമായിട്ട് നിങ്ങൾ നിരന്തരം കാണുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളത് ഈ പേപ്പറും കയ്യിൽ പിടിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത് നിങ്ങൾ ചെയ്യുന്ന കാര്യം എത്രത്തോളം കോൺസെൻട്രേഷനോട് കൂടി ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്കത് നടന്നു കിട്ടുക. ചില ആളുകൾക്ക് പല ചിന്തകളും വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ പല കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു ഫലവും ഇല്ലാത്ത അവസ്ഥയിലും നിൽക്കുന്നവരുണ്ടാവും. എന്ത് തന്നെ ചെയ്താലും ഇതുപോലെ വീഡിയോസ് പലതും കണ്ടിട്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടും അവർക്ക് ജീവിതത്തിൽ ഒന്നും നടക്കാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടാണ് ഞാൻ പറഞ്ഞത്, അവസാനം ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിന് പെട്ടെന്ന് നടക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അതിന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും.
പിന്നെ ഈ ഒരു കാര്യം നിങ്ങൾ തുടക്കക്കാരൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ബാക്കിയുള്ള സമയം ഒരു 5 മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ആഗ്രഹം അതേപോലെ നിങ്ങൾ കാണുക. ഈ തുളസിയിലിട്ട ഈ പേപ്പർ കയ്യിൽ പിടിച്ചുകൊണ്ട് അത് ചുരുങ്ങിയത് നിങ്ങളൊരു 21 ദിവസം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് സന്തോഷമായി നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.